നമസ്കാരം, Kanjirapalli Isabella Fashion Store പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കുറച്ച് ഡെയിലി വെയർ ആയിട്ടുള്ള ബഡ്ജറ്റ് ഫ്രണ്ട്ലി സാരികളാണ് കാണിക്കുന്നത്. ഫങ്ഷൻ വെയർ എന്ന് പറയുന്നില്ല, പിന്നെ ഫങ്ഷനൊക്കെ വേണേൽ ഉടുത്തോ, ഉടുക്കരുതെന്നൊന്നും ആരും പറഞ്ഞിട്ടില്ല. ഫങ്ഷൻ പാർട്ടി വെയർ എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ വേറെ കുറേ സാധനങ്ങളാണല്ലോ. എന്നാലും നമ്മുടെ അജ്രക്ക് പ്രിൻ്റ് വരുന്ന സോഫ്റ്റ് സിൽക്കി ആയിട്ടുള്ള സിൽക്കി മെറ്റീരിയൽ അജ്രക്ക് പ്രിൻ്റ് ഭയങ്കര സോഫ്റ്റാണ്. സീത്രൂ ഒന്നുമല്ല, കനം ഭയങ്കര കുറവാണ്. പക്ഷെ ഷിഫോൺ പോലെ ശരീരത്തിൽ നിന്ന് ഒഴുകി പോകത്തില്ല, പിടിച്ചിട്ടാൽ അവിടെ തന്നെ കിടക്കും. ഫുൾ അജ്രക്ക് പ്രിൻ്റാണ്. മുന്താണി അങ്ങനെ തന്നെ കണ്ടോ. നമ്മൾക്കൊക്കെ പണ്ട് അങ്ങനെ കമ്പാരിസൺ നടത്താൻ പറ്റുമോ എന്ന് എനിക്കറിയത്തില്ല. ഈ ബിന്നി സിൽക്ക് എന്നൊക്കെ പറഞ്ഞിട്ടൊരു ഉണ്ടായിരുന്നല്ലോ, ഇപ്പോൾ അതൊക്കെ ഉണ്ടോ ആവോ, എനിക്ക് അങ്ങനെ അറിയത്തില്ല കേട്ടോ, ഉണ്ടോ ഇല്ലയോ എന്നുള്ളത്. ഇപ്പോൾ ഞാൻ കാണുന്നില്ല. ഇത് ബ്ലൗസേ, അതിൻ്റെയൊക്കെ അത്രയും ഒന്നും ഞാൻ പറയുന്നില്ല കേട്ടോ. അങ്ങനത്തെ ഒരു ഓർക്കുന്നുണ്ട്. അതിന് ഭയങ്കര കുറച്ച് ഭയങ്കര ഗ്ലോയൊക്കെയുള്ള സാരിയായിരുന്നു. അത്രയും ഇല്ല, അങ്ങനെയൊന്നുമല്ല. എന്നാലും അതിനോടൊക്കെ എന്തോ ഒരു ചെറിയ ചെറിയ സാധനം. അജ്രക്ക് പ്രിൻ്റ്. ഇതിപ്പം വന്നിട്ട് വയലറ്റ് കളറ് അല്ലേ, തീപ്പട്ടി കളർ, തീപ്പട്ടിയുടെ സൈഡിലുള്ള കളർ എന്താണ് ഇത്. ടാസിൽ പിടിപ്പിച്ചിട്ടുണ്ട്. ബ്ലൗസ് കാണിച്ചു. അങ്ങനെ ഒരു സാരി നല്ല എങ്ങനെ ഈ പറഞ്ഞ പോലെ വില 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 760, 760 രൂപയേ ഉള്ളൂ. 760 രൂപയ്ക്ക് നമുക്ക് ഈ പറഞ്ഞ പോലെ ചെറിയൊരു കണ്ടില്ലേ സാരി കണ്ടപ്പം തോന്നിയത് തന്നെ ഒരു ചെറിയ ചെറിയ ഫങ്ഷനുകൾക്കോ എന്തെങ്കിലും ഒരു ഗെറ്റ് ടുഗദറോ അല്ലെങ്കിൽ ഒരു മാമോദീസ അങ്ങനെയൊക്കെയുള്ളതിന് ഉടുക്കാം. വലിയ ഫങ്ഷൻസ് വേറെ അല്ലെന്നേ ഞാൻ പറഞ്ഞുള്ളൂ, വലിയ പാർട്ടി വേറെ അല്ലെന്നേ പറഞ്ഞുള്ളൂ. ഒട്ടും ഫങ്ഷൻ വേറെ അല്ലെന്നൊന്നും പറയാൻ പറ്റില്ല. കാരണം അതിൻ്റെ ഒരു സ്റ്റഫും അങ്ങനെയാണ്. അതിൻ്റെ പ്രിൻ്റ് അജ്രക്കാണ്. നമ്മളിപ്പോൾ എല്ലാം അജ്രക്കാണല്ലോ, അജ്രക്കിൻ്റെ പ്രിൻ്റുമാണ് കണ്ടോ. ഇത് വന്നിട്ട് ടീൽ ബ്ലൂ ഷെയ്ഡ്, മുന്താണി ഇതേ ഇങ്ങനെ. അത് തന്നെ സാരിയാണ്, വ്യത്യാസം കളറിൽ മാത്രം. നല്ല സാരിയാണ്, നല്ല നമുക്ക് ശരീരത്ത് നല്ല കംഫർട്ടായിട്ട് കിടക്കും. ഉടുക്കാനോ ഡ്രേപ്പ് ചെയ്ത് വെക്കാനോ അങ്ങനെയുള്ള ഒരു ബുദ്ധിമുട്ടില്ല. അങ്ങനെയൊക്കെയുള്ള സാരികൾ ഏത് പ്രായക്കാർക്ക് വേണമെങ്കിലും ഉടുക്കുകയും ചെയ്യാം. അജ്രക്കെന്ന് പറയുന്നത് നമ്മുടെ ഏറ്റവും ട്രെൻഡി ആയിട്ടുള്ള ഡിസൈൻ ആയതുകൊണ്ട്, പ്രിൻ്റ് ആയതുകൊണ്ടും നമ്മുടെ ചെറിയ പ്രായത്തിലുള്ളവർക്ക് തൊട്ട് പിന്നെ ഇതിൻ്റെ മെറ്റീരിയലൊക്കെ ഇപ്പം ചില പ്രായത്തിലുള്ള ആൾക്കാർ വലിയ കളർഫുൾ അങ്ങനെയൊന്നും ഉടുക്കത്തില്ലല്ലോ. പക്ഷേ അവർക്ക് ഏത് പ്രായക്കാർക്കും ചേരുന്ന ഒരു സാരി. ഒത്തിരി ഓവർ കളറല്ല, പക്ഷെ നല്ല വൃത്തിയുള്ള എല്ലാ കളറും. ഇതിനകത്ത് ഇപ്പോൾ 6 ഷെയ്ഡാവുള്ളൂ, 6ഉം ഒന്നിനൊന്ന് നല്ലതാണ്. ഇതിപ്പം വാടാമുല്ലയുടെ ഒരു ഡാർക്ക് ഷെയ്ഡ് കണ്ടോ, മുന്താണി വന്നിട്ട് ഇങ്ങനെ അജ്രക്ക് പ്രിൻ്റ് ആയതും ആ സ്റ്റഫുമാണ് ഈ സാരിയുടെ ഏറ്റവും വലിയ ഗുണം എന്ന് പറയുന്നത്. ബ്ലൗസ് ഞാൻ കാണിച്ചില്ലേലും കുഴപ്പമില്ലല്ലോ. എന്നാന്ന് ചോദിച്ചാലേ ഇതാ ബ്ലൗസേ. ബ്ലൗസിനും ഒരു ബോർഡറൊക്കെ ഉണ്ട്. ബ്ലൗസ് ഇത് തന്നെ അതിൽ ആ ഒരു ഡോട്ട് വരുന്നത് എല്ലാത്തിനും സെയിമാണ്. ബീട്രൂട്ട് കളർ, ഡാർക്ക് ബീട്രൂട്ടിൻ്റെ ഡാർക്ക് കളർ കണ്ടോ. Bottle green. ഒരു കളർ കിട്ടിയിട്ടില്ലെങ്കിൽ ആ കളറ് ഇട്ടിട്ട് അടുത്ത കളറ് ചോദിക്കും കേട്ടോ. ഇത് ഈ ഇങ്ങനെ ഇങ്ങനെ വരുന്ന ചുമ്മാ ആയിട്ട് വരുന്നതിനൊന്നും അത് ഈ കണ്ടമാനം സ്റ്റോക്കൊന്നും നമ്മൾ വരുത്തത്തില്ല. നമ്മൾ ഈ പാർട്ടി വെയറിനും അങ്ങനെയൊക്കെ വരുത്തുന്ന പോലെ കണ്ടമാനം സ്റ്റോക്ക് വരുന്നത് എങ്ങനെയാണ് അങ്ങനെ അങ്ങ് എടുത്തേ. അല്ലെ പിന്നെ നാളെ നിങ്ങൾക്കൊക്കെ തന്നെ റിഡക്ഷൻ സെയിലിൽ തരേണ്ടി വരും. അതിന് മെനക്കേടല്ലേ. ബോട്ടിൽ ഗ്രീൻ എന്താണ് ഇങ്ങനെ. ഇഷ്ടപ്പെട്ട കളറോ ഇല്ലാത്ത കളറോ ഇതൊക്കെ ഞാനിപ്പോൾ ഈയിടെയായിട്ട് ഡെയിലി പറയുന്ന ഡയലോഗല്ലേ. സഫയർ ഗ്രീൻ്റെ ഒരു ഷെയ്ഡ്. ഇത് വെച്ച് ചുരിദാർ സെറ്റ് തയ്ച്ചാൽ നല്ല സൂപ്പറായിരിക്കും കേട്ടോ. ചുരിദാർ സെറ്റാക്കി എടുക്കുവാണെങ്കിൽ അല്ലേ? ആണോ? എന്താ എന്താണ് ഇച്ചിരി താഴെ പോയി, താഴോട്ടായിപ്പോയി. ഇതാ എന്താണ് കണ്ടോ, ഈ സാരി തീർന്നു, അത്രയേ ഉള്ളൂ. നമുക്ക് ബ്രാസോ സാരി ഒരു നാലെണ്ണം, വെറും 4 ബ്രാസോ സാരി. ബ്രാസോ സാരിയെ പറ്റി ഞാൻ വലിയ വിശദീകരിക്കണ്ട. ബ്രാസോ സാരി ഇഷ്ടമില്ലാത്ത മനുഷ്യർ വളരെ കുറവാണ്. കാരണം അതിൻ്റെ ഡിസൈൻ എപ്പോഴും ഒരു അട്രാക്റ്റഡ് ആയിട്ടുള്ള ഡിസൈനിലാണ് ബ്രാസോ സാരി വരുന്നത് തന്നെ. അതുകൊണ്ട് തന്നെ കണ്ടോ ഓറഞ്ച്, ഇതിൻ്റെ ട്രാൻസ്പെറൻസി ഇത്രയാണ് കേട്ടോ. ഉണ്ടോ? ബ്രാസോ സാരിക്ക് അറിയാലോ, കാരണം ഭയങ്കരമുള്ള സാരിയല്ല. നിങ്ങൾ കഴിവതും കഴിയുന്നിടത്തോളം സാരി ഫുൾ വെച്ചിട്ടേ ഉടുക്കാവുള്ളൂ എന്നേ ഞാൻ പറയുള്ളൂ. ബ്രാസോ സാരിയൊക്കെ പ്രത്യേകിച്ച് ആ സാരിയുടെ ആ ഭംഗി കിട്ടണമെങ്കിൽ, അല്ലെങ്കിൽ ആ സാരി ഈട് നിൽക്കണമെങ്കിൽ ഒരു 25 രൂപ കൊടുത്തൊരു ഒരു സാരി ഫോൾ വാങ്ങിക്കുക, അങ്ങോട്ട് പിടിപ്പിക്കുക. എന്താ ബ്ലൗസ് എന്തോ ഞെട്ടിപ്പോയോ? വില പറഞ്ഞില്ല അല്ലേ? വില നോക്കിയാൽ മതി, എനിക്കറിയത്തില്ല, വില ഞാൻ നോക്കിയില്ല. 700 രൂപ, 700 രൂപ. 700 അതിൻ്റെ വിലയാണോന്ന് അറിയത്തില്ല കേട്ടോ. അയ്യോ നോക്കിയിട്ടിട്ടാൽ മതി. ഞാൻ ഏതാണ്ട് ആലോചിച്ചുകൊണ്ട് 700 എന്നൊക്കെ പറയാം. 700 കണ്ടു, വിലയാണോന്ന് പോലും ഉറപ്പാക്കാതെയാ പറഞ്ഞത്. അതിൻ്റെ ഇടയ്ക്ക് മറ്റെന്തോ ആലോചിക്കാൻ പോയി. ദാ ആ നല്ല കളറല്ലേ? ഞാൻ ചുമ്മാ പറഞ്ഞ കേട്ടോ. ഞാൻ ഈ നല്ല കളറാന്ന് പറഞ്ഞു കഴിയുമ്പോൾ ആ കളറിന് തന്നെ ഭയങ്കര ചോദ്യക്കാരായിരിക്കും. ഇവിടെ വന്നിട്ടുണ്ടല്ലോ ഒരു ചെറുപയർ വച്ചായിട്ടേ കൂടി ഇങ്ങനെ ഒരു പ്രിൻ്റ്. ഇവിടെ വന്നിട്ട് ബോട്ടിൽ ഗ്രീൻ. മുന്താണി കണ്ടോ? സൂപ്പറല്ലേ? എന്നെ സുഖമാണ് ഇപ്പോഴത്തെ കാലാവസ്ഥയ്ക്കൊക്കെ. നിങ്ങളുടെയൊക്കെ അവിടെ ചൂടുണ്ടോന്നേ? ചൂടുണ്ടോ? കുട്ടിക്കാനത്തായിരുന്നു, കുട്ടിക്കാനത്തൊക്കെ ആയിരുന്നെങ്കിൽ കുഴപ്പം. എൻ്റെ മോൻ പഠിക്കുന്ന കുട്ടിക്കാനത്താണ്. ഞാൻ എന്നിട്ട് ഓർക്കും കുട്ടിക്കാനത്തിന് താമസം മാറ്റിയാലോ, അല്ലെ വാഗമണ്ണോ വല്ലതും ഒക്കെ. എന്നെ ചൂടാന്നറിയോ? ഇത് ബ്ലൗസ്. കോട്ടയം ജില്ല ഏറ്റവും കൂടുതൽ ചൂടുള്ള ജില്ലയായിട്ടിപ്പോൾ അത് മാറിക്കൊണ്ടിരിക്കുക. Kanjirapalli മഴ കൂടുതലുള്ള സ്ഥലമാണ്. പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല. വീടിനകത്തിരിക്കുവാണെങ്കിൽ നല്ല സുഖമാണ്, വെളിയിലേക്ക് ഇറങ്ങാൻ പാടില്ല കേട്ടോ. ഇതിപ്പോൾ എന്നാ കളർ വരും അറിയത്തില്ല. സുല്ലിട് എന്നാ കളർന്നാ ഇനി പറയുന്നത്? ഇതന്നെ ഇത്ര ഒനിയൻ പിങ്കാണോ? ലാവൻഡറിൻ്റെ ഒനിയൻ്റെ ഒക്കെ ഒരു ഷെയ്ഡ് കേട്ടോ. ഒനിയൻ ഇങ്ങനെ പൊളിച്ച് പൊളിച്ച് വരുമ്പം വരുന്ന ഒരു ഷെയ്ഡ് ലാവൻഡർ. ഇതറിയാമല്ലോ, ഗ്രീൻ. എന്താണ് ഇങ്ങനെ ബ്ലൗസ് എന്തി? Hello blouse, hello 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 hello. Blouse കാണുന്നുണ്ടോ അവിടെ നോക്കുമ്പോൾ? ഞാൻ ഈ പലപ്പോഴും ഞാൻ കണ്ടിട്ടുണ്ട്, ഞാൻ വീഡിയോ എടുക്കുമ്പം ബ്ലൗസ് വെളി കാണാം, ഇപ്പുറത്തൂടെ ഫ്രണ്ടിൽ നിൽക്കുന്നവർക്ക് കാണാവേ. ആ ഇതല്ലേ ബ്ലൗസ്, ഇത് ബ്ലൗസ് കേട്ടോ. ഇങ്ങനെ ഒരു ഡിസൈനുണ്ട്, ബോർഡറും ഉണ്ട്. ഈ ഒരു ബോർഡർ വരും ഇങ്ങനെ കണ്ടോ. എനിക്ക് ബ്ലൗസ് ലൈനിങ് ഇട്ട് തയ്ക്കാനേ പറ്റുള്ളൂ. എന്നിട്ടുണ്ടല്ലോ ഈ മുന്നേ നിൽക്കുന്ന സാധനങ്ങളെന്നാ ഒന്ന് പറഞ്ഞു തരണ്ടേ. ബ്ലൗസ് അവിടെയുണ്ട്, ഞാനിവിടെ കിടന്ന് ബ്ലൗസ് എൻ്റെ കൂടെ ബ്ലൗസ് തപ്പിക്കൊണ്ടിരിക്കുവാ ഇവിടെ. എന്നാ ബ്ലൗസ് കാണുന്നുമില്ല അല്ലേ? ആണോ? ആണോ?
നല്ല രസമല്ലേ? നല്ല നല്ല ഡാർക്ക് റെഡ്, ചില്ലി റെഡ് അല്ലെങ്കിൽ ബ്ലഡ് റെഡ്. ഇവിടോട്ട് വന്നിട്ട് ടീൽ ബ്ലൂവിൻ്റെ ഒരു ഷെയ്ഡ്, പിന്നെ ഇങ്ങനെ ഒരു സ്ക്വയർ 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 ഡിസൈൻ മുന്താണി ഇങ്ങനെ. ബ്ലൗസിൽ ആ ഒരു ബോർഡർ വരുമെങ്കിൽ സൂപ്പറായിരിക്കും. അത് തന്നെ ഞാൻ പറഞ്ഞ പോലെ തന്നെ കണ്ടോ കണ്ടോ, ഇതാണ് ബ്ലൗസ്. നല്ല ഭംഗിയാണ് കേട്ടോ. എല്ലാം നല്ലതാണ്. വളരെ കുറച്ച് പരിമിതമായ സ്റ്റോക്കേ ഉള്ളൂ. ഞാൻ ഒരു കാര്യം പറഞ്ഞോട്ടെ, നമ്മൾ ഹോൾഡ് ചെയ്ത് വെക്കത്തില്ല കേട്ടോ. അത് ഭയങ്കര ഒരു ഇതായിട്ട് മാറിക്കൊണ്ടിരിക്കുക. നിങ്ങൾ വേണമെങ്കിൽ 800, ആ സാരിയുടെ വില 800 കേട്ടോ. 700 അപ്പം കണ്ടതെന്നാ, നിങ്ങൾ ഈ 100 നമ്പർ ഇട്ട് വെക്കുന്നതുകൊണ്ടല്ലേ. എന്നാന്നറിയാവോ, നമ്മൾ ക്യാഷ് അക്കൗണ്ടിൽ വന്നാലേ ബുക്കഡായിട്ട് കണക്കാക്കുള്ളൂ. പ്രയോറിറ്റി എന്നാ ചോദിച്ചാൽ ചിലർ ബുക്ക് ചെയ്ത് വെച്ചേക്കണേന്ന് പറഞ്ഞിട്ട് പോയിട്ടുണ്ടല്ലോ, പിറ്റേ ദിവസമൊക്കെ വന്നിട്ടാണ് ബുക്കിംഗ് എടുക്കുന്നത്. ഞാൻ ഈ കഥകളെല്ലാം എപ്പോഴും പറയുന്നതല്ലേ, വേറെ ഒന്നും കൊണ്ടല്ല. അപ്പോൾ നമുക്ക് അങ്ങനെ ഹോൾഡ് ചെയ്ത് വെച്ചിട്ട് പല തവണ അതൊരു ഇതായിട്ട് വരുന്നത് കൊണ്ട് മാത്രമാണ് പറയുന്നത് കേട്ടോ. അതിനകത്ത് ഒരു പരിഭവവും വിചാരിക്കരുത്. നമ്മൾ പിന്നെ ഒരു കാര്യം, വേറൊരു കാര്യം എന്നാന്ന് ചോദിച്ചാൽ, ഈ അഡ്രസ്സേ നോക്കുന്നില്ല. നമ്മൾ ഈ ബുക്കിംഗ് വരുന്ന സമയത്തേ ആരാന്നോ നിങ്ങളൊക്കെ ഓർക്കുമായിരിക്കാം, നിങ്ങൾ നമ്മളോട് പരിചിതത്തിലായിരിക്കും സംസാരിക്കുന്നത്. പക്ഷെ ആ ഒരു സമയത്ത് അഡ്രസ്സോ ബാക്കിലേക്കുള്ള ചാറ്റ് ഹിസ്റ്ററിയോ ഒന്നും നോക്കത്തില്ല. ഏത് ഐറ്റം ഏത് ഉണ്ടോ സ്റ്റോക്ക് ഒന്ന് ഓക്കെ, പൈസ ബാക്കി, പൈസയുടെ ഡീറ്റെയിൽസ് ബാക്കി പിന്നീടാണ് ബാക്കിലേക്ക് സ്ക്രോൾ ചെയ്ത് നോക്കിയാൽ ചിലരുടെ കാണും ഡീറ്റെയിൽസ്, ചിലരുടെ അതും ഇല്ല. നമ്മൾ ചാറ്റൊക്കെ ഡിലീറ്റ് ചെയ്ത് കളയൂലോ. ഇതൊക്കെ എൻ്റെ ഓർഡർ എടുക്കുന്ന സ്റ്റാഫ് പറയാൻ എന്നെ പറഞ്ഞേൽപ്പിച്ചതാണ്. എന്നാന്ന് ചോദിച്ചാൽ അവർ കണ്ടിട്ടല്ല അഡ്രസ്സ് എടുക്കുന്നത്, പിന്നെ അല്ല അഡ്രസ്സ് എടുക്കുന്നില്ല, ഓർഡർ എടുക്കുന്നത്. അപ്പം നേരത്തെ നിങ്ങളന്നേരം ഓർക്കരുത് ഈ പിന്നെ ഒരു പരിചയമില്ലാത്ത രീതിക്ക് അങ്ങനെ പറ്റത്തില്ല. നമുക്ക് പുറകിലോട്ട് നോക്കിക്കൊണ്ടിരിക്കാൻ പറ്റുന്ന ഒരു സമയമായിരിക്കത്തില്ല തിരക്ക് വരുമ്പോഴേ. അതുകൊണ്ടാണ് അറിയാല്ലാത്തവർ സംസാരിക്കുന്ന പോലെ ഹോൾഡ് ചെയ്യത്തില്ല എന്നൊക്കെ ചിലപ്പോൾ പറയും. ഞാൻ എന്നാ പറയാൻ വന്നത്, ഈ സാരിയെ പറ്റിയല്ലേ. ഈ സാരി കണ്ടോ, ഇത് ചുമ്മാ ഒരു സാരി, ചുമ്മാ എന്ന് പറയുന്നില്ല, ഷിഫോൺ സാരിയിൽ നിറച്ചും, ഷിഫോൺ അല്ല ജോർജറ്റ് അല്ലേ, ജോർജറ്റാണേ, നിറച്ചും എംബ്രോയ്ഡറി വർക്കായി ചെയ്തിരിക്കുന്ന, ഫുൾ എംബ്രോയ്ഡറി വർക്ക് ചെയ്ത ഈ സാരി എന്ന് പറയുന്ന ഈ സാരി ഫുൾ ഇങ്ങനെ. ഇതിന് മുന്താണി പ്രത്യേകിച്ചില്ല, ബ്ലൗസ് ഇത് തന്നെയാണ്, റണ്ണിങ് ആണ് ബ്ലൗസ്. നിങ്ങൾ ഞാൻ പറഞ്ഞിട്ട് വൈറ്റ് കളറുള്ള ബ്ലൗസ് വാങ്ങി ഇടുവാണെങ്കിൽ ഒത്തിരി നല്ലതാണ്. വൈറ്റ് ബ്ലൗസ് ഒരു ഇസബെല്ലയുടെ സ്ഥിരം കസ്റ്റമേഴ്സ് ഒരുമാതിരിപ്പെട്ടവരുടെ എല്ലാം കയ്യിൽ വൈറ്റ് ബ്ലൗസ് കാണുമെന്ന് എനിക്കറിയാം, റെഡിമെയ്ഡ് ബ്ലൗസ് ഇല്ലേ. എന്നിട്ട് ഇതിടുക. ലൈറ്റ് പീച്ച് ഷെയ്ഡാണ്, ഫുള്ള് ഇങ്ങനെയാണ് ഈ സാരി എന്ന് പറഞ്ഞാൽ ഇത് മൊത്തം ഇങ്ങനെ ഇരിക്കുന്നത് കണ്ടോ. എങ്ങനെ വേണമെങ്കിലും നമുക്ക് കൊടുത്തോണ്ട് നടക്കാം. പക്ഷെ ഫങ്ഷൻ വെയർ ആയിട്ട് കൊടുക്കാം, അല്ലാതെ പുറത്ത് പോകുമ്പോൾ വെറുതെ പോകുമ്പോൾ കൊടുക്കാം, പള്ളിയിലോ അമ്പലത്തിലൊക്കെ പോകുമ്പോൾ കൊടുക്കാം, ഓഫീസ് വെയർ ആയിട്ട് കൊടുക്കാം. ഓഫീസ് വെയർ ആയിട്ട് കൊടുത്താലും ഓവറാകത്തില്ല, എവിടെ അങ്ങനത്തില്ല. നല്ല നീറ്റായിട്ടുള്ള വൃത്തിയുള്ള ഒരു സാരി. കാണിച്ച് ഇതിൻ്റെ വർക്കൊന്ന് പറഞ്ഞിട്ട് ഉണ്ടാവും. വലിയ ചൂടെന്ന് പറഞ്ഞാൽ ജോർജറ്റ് ആണെങ്കിലും നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ്, നല്ല ഭംഗിയായിട്ട് നല്ലൊരു വൃത്തിയുള്ള. നമ്മളിപ്പം നെറ്റ്കോട്ടയൊക്കെ ഇതുപോലെ എംബ്രോയ്ഡറി വർക്ക് ചെയ്തത് നമ്മൾ കണ്ടല്ലോ, അതുമൊക്കെ ആയിട്ട് നല്ല സാമ്യം, നല്ലൊരു സാരി കേട്ടോ. അതുകൊണ്ട് നമ്മൾ പിന്നെ നമ്മുടെ കോട്ടൺ ഇൻഡിഗോ, കുറച്ച് ദിവസമായില്ലേ ഇൻഡിഗോ കളർ കാണിച്ചില്ല, അപ്പോൾ അതിൻ്റെ ഒരു വിഷമം വേണ്ട ആർക്ക്, എനിക്ക്. ഇൻഡിഗോയിൽ കോട്ടൺ അല്ലേ, കോട്ടൺ മിക്സാ അല്ലേ, ചന്തേരിയാന്ന് തോന്നുന്നു, ചന്തേരി കോട്ടണാ കേട്ടോ, വെറും കോട്ടൺ അല്ല, ചന്തേരി കോട്ടണാണേ. ഈ ഇൻഡിഗോ ഇങ്ങനെ ഒത്തിരി കളറി വരുന്നോണ്ടേ നമ്മളൊക്കെ പിടിച്ചു നോക്കിയാലേ അറിയത്തുള്ളൂ. കണ്ടോ, ഒരു ഫങ്ഷൻ വെയർ സാരി കേട്ടോ. ഇതൊരു സിക്സ് ആഗ് പോലത്തെ ഒരു പ്രിൻറ്റോ ഡയമണ്ട് പോലത്തെ ഒരു പ്രിൻറ്റോ ഒക്കെ വന്നിട്ട് ഇങ്ങനെ ഒരു കോപ്പർ മിക്സ് ആയിട്ടുള്ള ബോർഡർ മുന്താണി വന്നിട്ട് ഇങ്ങനെ ചന്തേരി കോട്ടണാ, സെമി പ്യുവർ എന്ന് പറയാൻ പറ്റത്തില്ല, ഇത്രയ്ക്കുള്ള വിലയല്ലേ ഉള്ളൂ. ഇത് വരും ബ്ലൗസ്. വില പറയാം, വില ഞാൻ പറഞ്ഞില്ലേ, വില ഞാനിപ്പോൾ കണ്ടായിരുന്നല്ലോ, 890 രൂപ. ഇന്നത്തെ മാക്സിമം റേറ്റ് 890. അങ്ങനത്തെ സാരി എന്ന് കാണിച്ചു ആണോ? അയ്യോ ചീറ്റിപ്പോയി. അതിൻ്റെ വില ഇപ്പോൾ കാണിച്ച പീച്ച സാരി ഇല്ലേ, അതിൻ്റെ വില 1100 കേട്ടോ. അത് നിറച്ച് വർക്ക് ചെയ്തതല്ലേ, അത്രയും ഫുള്ള് എംബ്രോയ്ഡറി വർക്കാണ്. മെഷീൻ എംബ്രോയ്ഡറി ആണെങ്കിൽ പോലും അത്രയും നമ്മളൊരു ഫുള്ളൊരു സാരി 5.5 മീറ്റർ ലെങ്തിൽ ചെയ്യണമെങ്കിൽ അറിയാലോ, അത് 1100 രൂപയുള്ളൂ. ഇത് പറഞ്ഞ ഇൻഡിഗോയുടെ ഗുണഗണങ്ങൾ ഞാൻ വാഴ്ത്തിപ്പാടി പുകഴ്ത്തിപ്പാടി പറയണ്ടല്ലോ, അറിയാലോ, എല്ലാവർക്കും അറിയാം. ഇങ്ങനെ രസമാണ്. ഫങ്ഷൻ വെയറായിട്ട് കൊടുക്കാം, നല്ല വൈറ്റ് മുത്തുമാലയൊക്കെ ഇട്ടിട്ട് കൊടുക്കാം, എങ്ങനെ വേണമെങ്കിലും കൊടുക്കാം. എന്താണ് ഇത്, എത്രേ ഉള്ളൂ ഇന്നത്തെ കളക്ഷൻസ്, ഇത്രയേ ഉള്ളൂ. അടുത്ത ദിവസം കുർത്തിയുടെയും കൂടെ ഓഫർ സെയിൽ, കുർത്തിയുടെ കൂടെ വേറെ സാരി ഉണ്ടാവാം ഇല്ലാവാം. ഓഫർ സെയിലല്ല, ഭയങ്കരമായ ഡിസ്കൗണ്ട് സെയിൽ. നിങ്ങൾ കിട്ടിയ വില കഴിഞ്ഞും താത്താണ് തരുന്നത്. കാരണം ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങളുടെ പുതിയ ഷോപ്പ് ഓപ്പൺ ചെയ്യാൻ, പുതിയൊരു ഷോപ്പും കൂടെ ഞങ്ങൾക്ക് ദൈവത്തിൻ്റെ കൃപ കൊണ്ട് ഓപ്പൺ ചെയ്യാൻ സാധിക്കും എന്ന് പണി നടക്കുന്നേ ഉള്ളൂ.
അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ക്ലിയറൻസ് സെയിൽ, ഓഫർ സെയിൽ എന്നല്ല പറയേണ്ടത്, ഓഫർ സെയിലല്ല, ക്ലിയറൻസ് സെയിൽസ്. ക്ലിയർ ചെയ്ത് നമുക്ക് പുതിയതിലേക്ക് ഇതാകുമ്പം ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പം അതുകൊണ്ട് എല്ലാവരും കുർത്തി ഇടുന്ന ആൾക്കാരെല്ലാം വീഡിയോ കാണണം. നിങ്ങളുടെ സ്റ്റിച്ചിങ് ചാർജിൻ്റെ പകുതി പൈസ പോലും ആകുന്ന അത്ര റേറ്റിലാണ് കുർത്തികൾ ഞങ്ങൾ വിലയിട്ടിരിക്കുന്നത്. അത് വരുമ്പം പറയാം അല്ലേ അതിൻ്റെ വിശദാംശങ്ങൾ. അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന ആൾക്കാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാ ദിവസവും വൈകുന്നേരം 7 മണിക്കാണ് നമ്മളുടെ വീഡിയോ. വാട്സപ്പ് കോൾ വഴിയല്ല, വാട്സപ്പ് ചാറ്റ് അല്ലെങ്കിൽ whatsapp message വഴിയാണ് നമുക്ക് ബുക്കിംഗ് ഉള്ളത്. അക്കൗണ്ടിൽ ക്യാഷ് വന്നാൽ മാത്രമേ നമ്മൾ ബുക്ക് ചെയ്തതായിട്ട് പരിഗണിക്കാറുള്ളൂ. അതിൻ്റെ കാരണം വേറൊന്നുമല്ല, ഒത്തിരി ഹോൾഡ് ചെയ്ത് വെച്ച് നമുക്ക് ഒത്തിരി പണി കിട്ടിയത് കൊണ്ടാണ്. മാക്സിമം ഒരു 5 മിനിറ്റ് അല്ലെങ്കിൽ 10 മിനിറ്റ് വരെ ചോദിക്കും. എന്നിട്ട് ഒന്നും കൂടെ ചോദിച്ചിട്ടേ നമ്മൾ എടുക്കുകയുള്ളൂ. തിരക്കുള്ള സമയത്ത് ചിലപ്പോൾ ചോദിക്കാൻ പറ്റിയെന്നും വരത്തില്ല കേട്ടോ, അത് വേറൊരു കാര്യം. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. Thank you.